നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു കഷ്ണം വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ ഇതേപോലത്തെ പാനിൻ്റെ കോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പാത്രം വെറുതെ കളയാറാണ് പതിവ്. കാരണം കോട്ടിങ് പോയ നോൺ സ്റ്റിക്ക് പാൻ പിന്നെ അധികം അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് നമ്മുടെ ശരീരത്തിന് പിന്നെ ദോഷകരമായി തീരും. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ അത്രയ്ക്കും അങ്ങോട്ട് പോയിട്ടില്ല എങ്കിൽ പോലും കൂടെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ ഇതുപോലെ കോട്ടിങ് പോയ നോൺ സ്റ്റിക്ക് പാനുകളുണ്ടെങ്കിൽ നിങ്ങൾ കളയണ്ട, അത് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് എന്നാണ് നിങ്ങളിന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ വാഴയില എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു പാനും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴയില ഈ നോൺ സ്റ്റിക്ക് പാനിൻ്റെ ആ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾക്ക് അത്ര ആയുസൊന്നുമില്ല. നമ്മളിത് സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് ഉരച്ച് കഴുകുകയും അതുപോലെ തന്നെ അമിതമായിട്ട് ചൂടൊക്കെ ഇതിനകത്തേക്ക് തട്ടുമ്പോഴേക്കും ആ കോട്ടിങ്ങൊക്കെ അങ്ങ് ഇളകി തുടങ്ങും. പിന്നെ നമുക്കതിൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, പിന്നെ നമുക്കത് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ഇതേപോലെ നമ്മളൊരു വാഴയില ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ നമുക്ക് വച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് വാട്ടിയതിന് ശേഷം വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ആദ്യം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് പാനിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു പാനിൽ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കുകയാണെങ്കിലുണ്ടല്ലോ നന്നായിട്ട് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം കോട്ടിങ് പോയ നോൺ സ്റ്റിക്ക് പാനാണെങ്കിലും നമുക്ക് ശരീരത്തിനൊന്നും യാതൊരു ദോഷവും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു രീതിക്ക് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ healthy ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, ഈ മഴക്കാലത്ത് കൊതുകുകളെ എങ്ങനെ അകറ്റി നിർത്താം എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുപോലെ തന്നെ മിക്ക വീടുകളിലും കൊതുക് തിരി പോലുള്ള അല്ലെങ്കിൽ സാമ്പ്രാണി പോലൊക്കെയുള്ള തിരികൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം അത് അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീടുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ ഈ കൊതുക് തിരി പോലുള്ള സംഗതികളൊന്നും യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള വഴികൾ തേടുകയാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇതുപോലെ നമ്മൾ സാമ്പ്രാണി തിരി അല്ലെങ്കിൽ കൊതുക് തിരി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കുറേ സമയം കത്തി നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ടിപ്പാണിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ തിരി എടുത്തതിന് ശേഷം കുറച്ച് വാസലിൻ എടുക്കുക.
വാസലിൻ എടുത്തിട്ട് ഇതേപോലൊന്ന് മൊത്തത്തിൽ ഈ തിരിയിൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇതേപോലെ നന്നായിട്ടൊന്നാക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മളിത് കത്തിച്ച് വെക്കുകയാണെങ്കിലുണ്ടല്ലോ, നമ്മൾ സാധാരണ കത്തുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ടൈം നിന്ന് കത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ കത്തിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ എപ്പോഴും നല്ലത് നാച്ചുറലായിട്ടുള്ള രീതിക്ക് കൊതുകിനെ തുരത്തുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 3, ഈ മഴക്കാലത്ത് നമ്മൾ തുണിയൊക്കെ അലക്കി കഴിഞ്ഞാൽ അത് ഉണക്കിയെടുക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. നല്ല വെയിലത്തിട്ട് ഉണങ്ങിയെടുത്തെങ്കിൽ മാത്രമേ അത് നമുക്ക് നന്നായിട്ട് കറക്റ്റായിട്ട് ഉണങ്ങിക്കിട്ടത്തുള്ളൂ. നമ്മളിത് വീടിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടിട്ടായിരിക്കും പലപ്പോഴും ഫാനൊക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ തുണി ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ തുണി നന്നായിട്ട് ഉണങ്ങാത്തത് കൊണ്ട് തന്നെ അതിൽ നിന്നും ഒരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കും അനുഭവപ്പെടുക. അപ്പോൾ നമ്മളിതുപോലെ ഡ്രസ്സ് iron ചെയ്യുന്ന സമയത്ത് ഇതേപോലൊന്ന് ചെയ്ത് നോക്കിയാൽ ആ തുണിയുടെ ദുർഗന്ധം മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് റോസ് വാട്ടറും വെള്ളവും കൂടെ മിക്സ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ എത്ര റോസ് വാട്ടർ എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് ഈക്വലായിട്ട് വെള്ളവും കൂടെ മിക്സ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ നമ്മൾ iron ചെയ്യുന്ന സമയത്ത് ഡ്രസ്സിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ iron ചെയ്യുവാണെങ്കിൽ ഡ്രസ്സിലെ ആ ഒരു ദുർഗന്ധം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ iron ചെയ്ത് മടക്കി അലമാരിയിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും ദുർഗന്ധം ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഡ്രസ്സിലെ മഴക്കാലത്തൊക്കെ ഉണ്ടാകുന്ന ഡ്രസ്സിലെ ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശമൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 4, നമ്മളിന്ന് കുറച്ച് പഴുത്ത പ്ലാവില നല്ല ഫ്രഷായിട്ട് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നേരം കുറച്ച് വൈകിട്ടുണ്ട്, എന്നാലും വേണ്ടില്ല, നമുക്ക് ഇതേപോലെ ഫ്രഷായിട്ടൊന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഒരു മൂന്നാലഞ്ചെണ്ണം ഇതേപോലെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആ ഞെടുപ്പോട് കൂടിയാണ് കേട്ടോ അടർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒരു 5-6 എണ്ണം പറിച്ചെടുത്തു. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കാണുന്ന ഒരു മരമാണ് പ്ലാവ്. പ്ലാവും ചക്കയും ചക്കക്കുരുവും ഒന്നും കാണാത്ത അറിയാത്ത മലയാളികളില്ല. ഈ പ്ലാവിലയൊക്കെ നമ്മൾ ആടിനോ പശുവിനോ ഒക്കെ തീറ്റയായിട്ട് ഇട്ട് കൊടുക്കും. എന്നാൽ ഈ പ്ലാവിലയ്ക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പ്ലാവിലയുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഉപയോഗമാണ് കേട്ടോ. അപ്പം നമുക്ക് വേണ്ടത് ഇതുപോലത്തെ പഴുത്ത പ്ലാവില, അതും ഞെട്ടോട് കൂടിയാണ്. അപ്പം ഈ പ്ലാവില നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കഴുകി എടുത്തു കൊണ്ടുവന്ന പ്ലാവിലയുടെ ഞെട്ടാണ് നമ്മൾക്ക് വേണ്ടത്. ദാ ഈ ഒരു ഭാഗം നമുക്കിതുപോലെ കത്തി വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് ഈ പ്ലാവില കളയണ്ട, ഇതുകൊണ്ട് നമുക്കൊരു ഉപയോഗമുണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഞാൻ ഞെട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി, ഒരു 6-7 ഞെട്ടുണ്ട് ഇത്. ഇനി നമുക്കിതൊന്ന് ഒരു ഇടികല്ല് വെച്ചിട്ടൊന്ന് നല്ലതുപോലെ ചതച്ചിട്ടെടുക്കാം കേട്ടോ.
പണ്ട് കാലത്തൊക്കെ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് പ്ലാവില ഉപയോഗിച്ചിരുന്നു. അപ്പം ചക്കയ്ക്ക് മാത്രമല്ല പ്ലാവിലയ്ക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഷുഗറിനും അതുപോലെ ആസിഡിറ്റിക്കും ഒക്കെ വളരെ നല്ലതാണ്. പക്ഷേ നമ്മളിൽ പലർക്കും ഇതൊന്നും അറിയത്തില്ലെന്ന് മാത്രം. പ്ലാവിലയുടെ ഞെട്ട് ഇതുപോലെ നമ്മൾ ചതച്ചെടുത്തു. ഇനി ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാനൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പ്ലാവിലയുടെ ഞെട്ട് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം അര ടീസ്പൂണോളം ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സാധാ ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി ഒന്ന് വരണം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ തിളച്ച് വന്നപ്പം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഗ്യാസും അസിഡിറ്റിയും എല്ലാം പലരെയും അലട്ടുന്ന പ്രശ്നങ്ങളാണ്. അതിന് കാരണങ്ങൾ പലതുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ, വ്യായാമക്കുറവ്, ചില മരുന്നുകൾ, സ്ട്രെസ്സ്, നല്ല ശോധനയില്ലാത്തത്, വയറിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, കുടലിൻ്റെ ആരോഗ്യം ശരിയല്ലാത്തത്, വെള്ളം വേണ്ടത്ര കുടിക്കാത്തത്, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു കാരണങ്ങൾ. ഈ ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പലരും ആൻറ്റാസിഡ് പോലുള്ള മരുന്നുകൾ പരിഹാരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇവയുടെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ ഇതിനെ നമ്മൾ നിത്യവും ആശ്രയിക്കണം എന്ന ആ ഒരു രീതിയിലേക്ക് ശരീരം മാറാനായിട്ട് അത് കാരണമാകും, സ്ഥിരമായിട്ട് നമ്മൾ ഈ മരുന്നുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. എന്നാൽ ഈ ഗ്യാസിന് പ്രകൃതിദത്തമായ ഒരു പരിഹാരമാണ് ഈ പ്ലാവിൻ്റെ ഇല. അത് നമ്മുടെ തൊടിയിൽ ധാരാളമായിട്ട് ഉള്ളതാണ്. അപ്പം പ്ലാവിലയുടെ ഞെട്ടാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഞെട്ടിനോടൊപ്പം ജീരകമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇതേപോലെ നമ്മൾ വെള്ളം തിളപ്പിച്ച് രാവിലെയും വൈകുന്നേരവും ഇട സമയത്തൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുടിക്കാം, ചെറുചൂടോടുകൂടി കുടിക്കാം. ഈ വെള്ളം നമ്മൾ കുടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ദഹനം നടക്കുന്നു. അതുകൊണ്ട് തന്നെ വയറ് കുറയ്ക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയായിട്ട് നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക, പഴുത്ത പ്ലാവിലയാണ്. പഴുത്ത പ്ലാവിലയുടെ ഞെട്ടാണ് വേണ്ടത്. ഒരു 5ഓ 6ഓ 7ഓ ഞെട്ട് മതിയാകും. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ചതച്ച് എടുത്ത് ഇതേപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കുക. കൂടെ നമുക്ക് കുറച്ച് ജീരകവും കൂടെ ചേർത്താൽ മതി കേട്ടോ. അപ്പം ഇത് നല്ലൊരു മരുന്നാണ്. പഴുത്ത പ്ലാവില തന്നെ എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്നും പ്രത്യേക പൈസ ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ, നമ്മുടെ അടുക്കളയിൽ, നമ്മുടെ തൊടിയിലുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുതേ. ഇനി നമ്മളെടുത്ത ആ പ്ലാവിലയും വെറുതെ കളയണ്ട, അതുകൊണ്ടും ഒരു ഉപയോഗമുണ്ട്. ഈ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും കൈവേദന, കാലുവേദന, സന്ധിവേദന, അങ്ങനെ വേദനകളായിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ പ്ലാവിലയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും കുഴമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതുപോലൊന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ തൈലമൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഇതുപോലൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതേപോലെ ഒന്ന് ചൂടാക്കുക. അതിനുശേഷം എവിടെയാണോ നമ്മൾക്ക് വേദനയുള്ളത് അവിടെ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലൊരു വേദന സംഹാരി കൂടിയാണ് ഈ പഴുത്ത പ്ലാവില. അപ്പോൾ ഇതേപോലെ ഒരു 2-3 തവണ തന്നെ ഇങ്ങനൊന്ന് ചൂടാക്കി ആ ഒരു ചൂട് പിടിച്ച് കഴിയുമ്പം തന്നെ നമുക്ക് വേദനയ്ക്ക് നല്ല ഒരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ മുട്ടുവേദനയൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം പ്ലാവില ശരിക്കും പറഞ്ഞ ഒരു വേദന സംഹാരി കൂടിയാണ്. അപ്പോൾ ഇത് പലർക്കും അറിയത്തില്ലെന്ന് മാത്രം. അപ്പോൾ നമ്മൾ വില കൂടിയ മരുന്നുകളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ ഇതുപോലുള്ള നാട്ടുവൈദ്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ പ്ലാവില വെച്ചിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ വളരെയധികം പ്രയോജനപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത ദിവസം തന്നെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.